കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. സംഖ്യാപുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നാം ഇതുവരെയും ചിന്തിച്ചത്. ഇന്ന് സംഖ്യാപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് ഗ്രഹിക്കാം. സത്യവേദപുസ്തകത്തിലെ നാലാമത്തെ പുസ്തകമാണ് സംഖ്യാപുസ്തകം. 36 അധ്യായങ്ങൾ സംഖ്യാപുസ്തകത്തിനുണ്ട്. 1288 വാക്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. 59 ചോദ്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. 42 നിവൃത്തിയായ പ്രവചനങ്ങൾ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നിവൃത്തിയാകാത്ത 15 പ്രവചനങ്ങൾ സംഖ്യാപുസ്തകത്തിൽ ഉണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേക ദൂതുകൾ എന്ന വിഭാഗത്തിൽ 72 സന്ദേശങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 554 കൽപ്പനകൾ നമുക്ക് സംഖ്യാപുസ്തകത്തിൽ വായിക്കാം. 5 വാഗ്ദാനങ്ങൾ പലപ്പോഴായിട്ട് നൽകുന്നതായിട്ട് നമുക്ക് കാണാം. 79 മുന്നറിയിപ്പുകൾ ഇസ്രായേൽ ജനത്തിന് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. യഹോവയായ ദൈവത്തെ കോപിപ്പിച്ച 14 സന്ദർഭങ്ങൾ നമുക്ക് വായിച്ച് ഗ്രഹിക്കാനായിട്ട് കഴിയുന്നുണ്ട്. സംഖ്യാപുസ്തകം 11-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വചനം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ ജനം പിറുപിറുത്തപ്പോൾ അതുവഴി അവർ യഹോവയെ കോപിപ്പിച്ചു എന്നാണ് നാം വായിച്ച് മനസ്സിലാക്കുന്നത്. സംഖ്യാപുസ്തകം 11-ാമത്തെ അധ്യായത്തിൻ്റെ 31 മുതൽ 33 വരെയുള്ള തിരുവചന ഭാഗം പരിശോധിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ദുരാഗ്രഹം മുഖാന്തരം യഹോവയായ ദൈവത്തെ കോപിപ്പിച്ചു എന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. സംഖ്യാപുസ്തകം 16-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ കോരഹിനോടുള്ള ബന്ധത്തിൽ യഹോവയായ ദൈവത്തെ കോപിപ്പിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇസ്രായേൽ വിഗ്രഹാരാധനയും പരസംഗവും ചെയ്തപ്പോൾ യഹോവയായി ദൈവം കോപിക്കുന്നതായി സംഖ്യാപുസ്തകം 25-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 11 വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. സംഖ്യാപുസ്തകം 11-ാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഇറച്ചിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യഹോവയായ ദൈവത്തെ കോപിപ്പിക്കുന്നുണ്ട്. 12-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 12 വചനങ്ങൾ പരിശോധിക്കുമ്പോൾ അഹറോനും മിരിയാമും പാപം ചെയ്ത് യഹോവയായ ദൈവത്തെ കോപിപ്പിക്കുന്നുണ്ട്. 22-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 22 വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ബിലെയാമിൻ്റെ ശാഠ്യം മുഖാന്തരമായി യഹോവയായ ദൈവം കോപിക്കുന്നു. കാദേശ് ബർണായിൽ വെച്ച് ദൈവത്തോട് മത്സരിച്ചപ്പോൾ യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളോട് കോപിക്കുന്നതായി സംഖ്യാപുസ്തകം 14-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 35 വചനങ്ങൾ, അതുപോലെ 32-ാമത്തെ അധ്യായത്തിൻ്റെ 11 മുതൽ 14 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ സംഖ്യാപുസ്തകത്തിൽ മാത്രം 8 കാരണങ്ങളാൽ ഇസ്രായേൽ മക്കൾ ദൈവത്തെ കോപിപ്പിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവയെ കൂടാതെ പുറപ്പാട് പുസ്തകം 4-ാമത്തെ അധ്യായം 14-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ മോശയുടെ സ്വന്തം കഴിവിലുള്ള സംശയപ്രകടനത്തിലൂടെ യഹോവയായ ദൈവം കോപിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 15-ാമത്തെ അധ്യായത്തിൽ ഫറവോയുടെ നാശത്തിന് ആഗ്രഹിക്കുന്നതിലൂടെ ദൈവം കോപിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 32-ാമത്തെ അധ്യായം 10 മുതൽ 12 വരെയും ആവർത്തന പുസ്തകം 9-ാമത്തെ അധ്യായത്തിൻ്റെ 9 മുതൽ 22 വരെയുമുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ കാളക്കുട്ടിയെ ഉണ്ടാക്കിയപ്പോൾ യഹോവയായ ദൈവം കോപിച്ചതായിട്ട് നാം മനസ്സിലാക്കുന്നു. ഫറവോയെ നശിപ്പിക്കുന്നതിന് യഹോവയായ ദൈവത്തിൻ്റെ കോപം മുഖാന്തരമായി തീർന്നതായി പുറപ്പാട് പുസ്തകം 15-ാമത്തെ അധ്യായത്തിൽ നാം മനസ്സിലാക്കുന്നു.
അന്യാഗ്നി ദൈവസന്നിധിയിൽ കൊണ്ടുവന്നപ്പോൾ യഹോവയായ ദൈവം കോപിക്കുന്നതായി ലേവ്യാപുസ്തകം 10-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 11 വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. മോശ 2 പ്രാവശ്യം പാറയെ അടിച്ചതിനാൽ യഹോവയായ ദൈവം കോപിച്ചു എന്ന് ആവർത്തന പുസ്തകം 1-ാമത്തെ അധ്യായത്തിന്റെ 37-ാമത്തെ വചനത്തിലും 3-ാമത്തെ അധ്യായത്തിന്റെ 26-ാമത്തെ വചനത്തിലും 4-ാമത്തെ അധ്യായത്തിന്റെ 21-ാമത്തെ വചനത്തിലും നാം വായിക്കുന്നുണ്ട്. അഹറോന്റെ പാപനിമിത്തം യഹോവയായ ദൈവം കോപിക്കുന്നു. ആവർത്തന പുസ്തകം 9-ാമത്തെ അധ്യായത്തിന്റെ 20, 21 വചനങ്ങൾ. ഇങ്ങനെ ദൈവത്തെ കോപിപ്പിച്ച 14 വ്യത്യസ്തമായ സന്ദർഭങ്ങളെ നമുക്ക് വേദപുസ്തകത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. ഓരോ അവസരങ്ങളെക്കുറിച്ചും വേദപുസ്തകം എടുത്ത് വായിച്ച് മനസ്സിലാക്കി കൂടുതൽ ഗ്രഹിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. എല്ലാവരുടെ ചിന്തയിലും പഠനത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.